പാർട്ടി നോക്കിയിട്ട് ഒരാളെയും വിലയിരുത്തുന്ന വെച്ചാൽ ഒരു ഉപജീവന മാർഗമാണ് ഒരാളുടെ.
ലക്ഷ്മിയുടെ ഡ്രൈവിംഗ് ഞാൻ നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ പോവുകയാണ്. നമുക്ക് പോവാം.
ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ ടാങ്കർ ലോറികൾ കേരളത്തിൻ്റെ നിരത്തിലൂടെ പെട്രോളുമായി പോകുന്ന കാഴ്ച നമ്മൾ സ്ഥിരം കാണുന്നതാണ്. അങ്ങനെ പോകുന്ന ടാങ്കർ ലോറികളിലൊന്നിൽ ഡ്രൈവറായി ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയെയാണ് ഇന്ന് Tricks Tube Media യിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുന്നത്. കാണാം, കേൾക്കാം ലക്ഷ്മിയുടെ വിശേഷങ്ങൾ. ഏവർക്കും Tricks Tube Media യുടെ ഏറ്റവും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം.
എൻ്റെ പേര് ലക്ഷ്മി എന്നാണ്. എറണാകുളം ജില്ലയിലെ വെമ്പിള്ളിയിലാണ് സ്ഥലം വരുന്നത്. ഞാൻ ടാങ്കർ ലോറി ഓടിക്കുകയാണ്. ഭാരത് ബെൻസിൻ്റെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിലാണ് വർക്ക് ചെയ്യണത്. എൻ്റെ ഫാമിലിയിൽ ഹസ്ബൻഡുണ്ട്, ഒരു കൊച്ചുണ്ട്, ആൺകൊച്ചാണുള്ളത്. പിന്നെ അച്ഛൻ, അച്ഛമ്മ, പിന്നെ എൻ്റെ അനിയത്തിയുണ്ട് കൂടെ. ഞാൻ 3 വർഷമായിട്ട് പെട്രോളിയം വണ്ടിയിലാണ് പോകുന്നത്. ഇതിൽ കോവിഡ് സമയത്താണ് ഞാൻ ഹെൽപ്പറായിട്ട് പോയത്. ഇപ്പോൾ 1 വർഷമായിട്ട് ഡ്രൈവറായിട്ട് പോകുന്നുണ്ട്. അച്ഛനാണ് എന്നെ വണ്ടി ഓടിക്കാനൊക്കെ പഠിപ്പിച്ചത്. പിന്നെ ഇത് ഓടിക്കാൻ ഇങ്ങനെ സപ്പോർട്ടൊക്കെ തന്നത് ഇപ്പോൾ മറയൂർ പമ്പിലെ ഓണർമാരായ മെസാക് പ്രിയോധരനും മാക് പ്രിയോധരനും, പിന്നെ എറണാകുളം കുടിവെള്ള മണ്ഡലിലെ പ്യൂർ വാട്ടറിലെ ഓണറായ രാമചന്ദ്രൻ ചേട്ടനുമാണ്. പിന്നെ ഓടിക്കാൻ തുടങ്ങിയത് SN Rollins എന്ന കമ്പനിയുടെ ഇതിലാണ് ഓടിക്കാൻ തുടങ്ങിയത്. ലോങ് ഡ്രൈവ് തമിഴ്നാട് വഴി മറയൂർക്ക് പോയിട്ടുണ്ട്. തമിഴ്നാട് ഉടുമ്പൽപേട്ട ആ വഴിയാണ് മറയൂർക്ക് മഴ സമയത്ത് പോയിക്കൊണ്ടിരുന്നത്. ചെറുപ്പം മുതൽ ഇങ്ങനെ അച്ഛൻ്റെ കൂടെ ടാങ്ക് ലോറിലൊക്കെ പോകുമായിരുന്നു. ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് കൂടെ പോകുമായിരുന്നു. അപ്പം അങ്ങനെ എനിക്കിഷ്ടപ്പെട്ടതാണ് ഡ്രൈവിങ്. അപ്പം അങ്ങനെ അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പഠിപ്പിച്ചു തന്നു. വണ്ടി ഓടിക്കുകയാണെങ്കിൽ ഇപ്പോൾ ആൾക്കാർ മെയിനായിട്ട് പറയണത് എന്നെ ഡ്രൈവർ ഉണ്ടോയെന്ന് ആൾക്കാർ ആദ്യം എത്തി നോക്കും. ആളെ കാണാനില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ഇപ്പം എൻ്റെ അച്ഛനടുത്ത് വന്ന് ഇങ്ങനെ കമ്പനിയിലുള്ള ചേട്ടന്മാർ വരെ പറയാറുണ്ട്, ഇന്ന് വല്ലതും വാങ്ങിച്ചു കൊടുക്ക്, വണ്ണം വെക്കട്ടെ എന്ന്. ഇപ്പോൾ സ്ത്രീകൾക്കാണെങ്കിൽ ഹെവി വണ്ടി ഓടിക്കാൻ അവസരം ലഭിക്കാത്തതാണ് പ്രധാനമായിട്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഓണർമാർക്കാണെങ്കിലും പേടിയാണ്, വണ്ടി എവിടെയെങ്കിലും കൊണ്ട് ഇടിക്കുമോ എന്നൊക്കെ, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഉത്തരവാദിത്തം പറയേണ്ടി വരുമോ എന്നൊക്കെയാണ് ആൾക്കാരുടെ ഒരു പേടി. ഇത് അവസരം കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ സ്ത്രീകളും ഉയർന്നു വരും. ഇപ്പം ഞങ്ങളിപ്പോൾ റോട്ടിൽ കൂടെ പോവുകയാണെങ്കിൽ, ഹെവി വണ്ടിയും കൊണ്ട് റോട്ടിൽ കൂടെ ഒക്കെ പോവുകയാണെങ്കിൽ കാറുകാരും ബൈക്കുകാരും പെട്ടെന്നായിരിക്കും അവർ സൈഡ് നോക്കാണ്ടായിരിക്കും എടുത്തു പോണത്. അപ്പോൾ ഈ കയറ്റത്തൊക്കെ വെച്ചാണെങ്കിൽ ഞങ്ങൾ പെട്ടു. പക്ഷേ ലോഡ് വണ്ടി ഇങ്ങനെ കയറ്റാനായിട്ട് ഇച്ചിരി പാടുണ്ട്.
അപ്പം അതിനനുസരിച്ച് ഇങ്ങനെ ആൾക്കാരൊന്നും വെച്ചാൽ ഹെവി വണ്ടിയാണ്, ലോഡും കൊണ്ട് തന്നെയാണെന്നുള്ളൊരു ഇത് വേണം. ഇച്ചിരി സൈഡ് നോക്കി ഒതുക്കി ഓടിക്കുക. അപ്പോൾ ഈ ടാങ്കർ ലോറിയൊക്കെ കാണുവാണെങ്കിൽ ആളുകളൊന്ന് ഒതുങ്ങി തന്ന ഒരു ഇതായിരിക്കും. എന്ന് വെച്ചാൽ എക്സ്പ്ലോസീവ് ആയിട്ടാണ്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ കാറൊക്കെ ഇടിക്കാനേക്കാളും കൂടുതൽ ഭവിഷ്യത്താണ് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ. ഇപ്പോൾ ഹെവി വണ്ടിയൊക്കെ ഓടിക്കാനായിട്ട് എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എൻ്റെ ഫ്രണ്ട്സും പിന്നെ ചേച്ചിമാരൊക്കെ വിളിക്കാറുണ്ട്, ഇങ്ങനെ വണ്ടി ഓടിക്കാൻ തരുമോ. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അശ്വതി എന്ന് പറഞ്ഞിട്ട്, ആൾക്ക് ലൈസൻസ് ഉണ്ട്, വണ്ടി ഓടിക്കാൻ കൊടുക്കാത്തതിൻ്റെ ആരും വണ്ടി കൊടുക്കണില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലൈസൻസ് ഉണ്ടായിട്ട് ഇങ്ങനെ വണ്ടി കൊടുക്കാത്തതിൻ്റെ ഒരു വിഷമം ആൾക്കുണ്ട്. പിന്നെ വേറെ ചേച്ചിമാരൊക്കെ ചോദിക്കുന്നുണ്ട്, എന്നുവെച്ചാൽ ഓണർമാരും ആണെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവരെല്ലാവരും ഉയർന്നു വരും. എനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുള്ളത് കൊച്ചിൻ റിഫൈനറി അമ്പലമേളിൽ ATF നിറയ്ക്കാൻ നിന്നപ്പോൾ CITൻ്റെ ആൾക്കാർ പറഞ്ഞു നിറയ്ക്കാൻ കയറാൻ പറ്റില്ല, അച്ഛനൊരു BMS പ്രവർത്തകനായതുകൊണ്ട് നിറയ്ക്കാൻ കയറണ്ട എന്നവർ പറഞ്ഞു. എന്നുവെച്ചാൽ ബില്ലും കാര്യങ്ങൾ ബലമായിട്ട് അവർ വാങ്ങിച്ചുകൊണ്ട് പോയി. അതാണ് എനിക്കൊരു മോശമായിട്ടുള്ളൊരു അനുഭവം. എന്ന് വെച്ചാൽ അത് ശരിക്കും സങ്കടമായി, എനിക്ക് പെട്ടെന്ന് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ. ഈ ടാങ്കർ ലോറി ഒരു പ്രൊഫഷണലായിട്ട് എടുത്തതാണ്. അപ്പോൾ അവരങ്ങനെ പെട്ടെന്ന് ചെയ്തപ്പോൾ എനിക്കൊരു വിഷമം ഉണ്ടായി. പിന്നെ ഈ പാർട്ടി നോക്കിയിട്ട് ഒരാളെയും വിലയിരുത്തുന്ന വെച്ചാൽ ഒരു ഉപജീവന മാർഗ്ഗമാണ് ഒരാളുടെ ഒരു വണ്ടി ഓടിക്കുക എന്നുള്ളത്. എനിക്ക് അപേക്ഷിച്ച് കാർ ഓടിക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം ഹെവി വണ്ടി ഓടിക്കുക എന്നുള്ളതാണ്. എന്നുവെച്ചാൽ വീലിൻ്റെ എണ്ണം അനുസരിച്ച് വീലിൻ്റെ എണ്ണം കൂടുമ്പോഴും നമുക്ക് ഓടിക്കാനുള്ള ഇഷ്ടം കൂടും. ഇപ്പം എനിക്ക് വെച്ചാൽ ഞാൻ 16 വീല് വരെയുള്ളത് ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, വീലിൻ്റെ എണ്ണം കൂടുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എൻ്റെ പേര് അനന്തകൃഷ്ണൻ എന്നാണ്. ഞാൻ ലക്ഷ്മിയുടെ അച്ഛനാണ്. ഞാൻ കഴിഞ്ഞ 27 വർഷമായിട്ട് ഡ്രൈവിംഗ് ഫീൽഡിലുണ്ട്. അത് ബസ്സിൽ അങ്ങനെ പലവിധ വാഹനങ്ങളായിട്ട് നാഷണൽ പെർമിറ്റ് വണ്ടികളിൽ പോയിരുന്നു. ഇപ്പോൾ ടാങ്കറിലാണ് സ്ഥിരമായിട്ട് പോകുന്നത്. അതും മറയൂർ ഫ്യൂൽസിൻ്റെ ടാങ്കർ ലോറാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. പിന്നെ ഇവിടെ നമ്മുടെ ചില കുടിവെള്ളം ടാങ്കറുകളൊക്കെ ഓടിച്ച് നടക്കുന്നു. ആ സമയത്താണ് ലക്ഷ്മി എൻ്റെ അടുത്ത് പറയുന്നത് എനിക്കിതുപോലെ വണ്ടി ഓടിക്കാൻ പഠിക്കണം. അപ്പോൾ ഞാൻ കോവിഡ് സമയത്ത് ഞാൻ ആളെ കൂടെ ഹെൽപ്പറായിട്ട് കൊണ്ടുപോയി. ഏകദേശം ഒരു വർഷത്തോളമായിട്ട് ആൾ വണ്ടി ഓടിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിന് ഈ പെൺകുട്ടികൾക്കുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനങ്ങൾക്ക് ഓടിക്കുന്നതിന് വാഹന ഉടമകൾ അവസരം നൽകുന്നില്ല.
ഈ അവസരം കിട്ടാത്തതുകൊണ്ടാണ് പെൺകുട്ടികൾ പലരും ലൈസൻസ് ഉള്ളവർ പോലും വീട്ടിലിരുന്ന് പോവുക. അത് ഹെവി വെഹിക്കിളിൽ ഓടിക്കാനുള്ള വാഹനത്തിൻ്റെ ലൈസൻസ് എടുത്തിട്ട് വീട്ടിലിരിക്കേണ്ട സാഹചര്യമാണ്. ഇതിന് ഒരു മാറ്റം വരണം. കാരണം എന്താ വെച്ചാൽ ഓണർമാർ ഇതിനുകൂടി തയ്യാറാവണം. ഈ ആണുങ്ങളെ മാത്രം ഈ ഹെവി വെഹിക്കിൾ ഫീൽഡിൽ ആ ഒരു മേൽക്കോയ്മയായിട്ട് നിർത്താതെ ഈ സ്ത്രീകളിലേക്കും ഈ ജോലികൾ വിട്ടുകൊടുക്കാൻ തയ്യാറാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പെൺകുട്ടീനെ എന്ന കൺസെപ്റ്റിലല്ല ഞാൻ ഇവരെ എൻ്റെ മക്കളെ കൊണ്ടുവന്നത്. ഒരു വ്യക്തി എന്ന കൺസെപ്റ്റിൽ നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. അത് ആൺകുട്ടിന്നോ അല്ലെങ്കിൽ പെൺകുട്ടി എന്നുള്ള വേർതിരിവൊന്നും വേണ്ട ഇതിനകത്ത്. എന്തിനങ്ങനെ ഒരു വേർതിരിവ്? അവർക്ക് ഒരു ആണിന് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ പെൺകുട്ടികൾക്കും ചെയ്യാൻ സാധിക്കും. നമ്മുടെ അതായത് പേരൻസിൻ്റെ മനോഭാവം മാത്രം മാറിയാൽ മതി. ചെറിയ വാഹനങ്ങൾ ഓടിക്കുന്ന സമയത്ത്, അതായത് കാറ് പോലുള്ള വാഹനങ്ങൾ ഓടിക്കുന്ന സമയത്ത് ആണെങ്കിൽ നമുക്ക് ആ സൈഡ് മിററിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ കുറച്ച് വ്യൂസ് മാത്രമേ കിട്ടത്തുള്ളൂ, സൈഡിലേക്കുള്ള ബാക്കിലേക്കുള്ള. ഒരു ഹെവി വെഹിക്കിൾ ഓടിക്കുന്നൊരു വാഹനത്തിൻ്റെ ആളുകൾ, ആ ഡ്രൈവർക്ക് വാഹനത്തിൻ്റെ പൂർണ്ണമായ ഭാഗങ്ങളും കാണാൻ സാധിക്കും. വളരെ കുറച്ച് എന്താ പറയുക, നമ്മുടെ ബ്ലൈൻഡ് സ്പോട്ടുകളുള്ളൂ. കാറിനെ സംബന്ധിച്ച് ബ്ലൈൻഡ് സ്പോട്ടുകൾ കൂടുതലായിരിക്കും, മിററിൽ വ്യൂ കിട്ടുന്ന പോലെ. ഇത് കൂടുതൽ വ്യൂ കിട്ടുന്ന കാരണം കാറ് കൊണ്ടു നടക്കുന്നതിനേക്കാൾ കൂടുതൽ എളുപ്പത്തിൽ കൊണ്ടു നടക്കാൻ കഴിയുന്ന വാഹനങ്ങൾ ഹെവി വെക്കണം. ഞാൻ വണ്ടി ആളെ ഹെവി വണ്ടി ഓടിക്കാൻ കൊടുത്തതിന് ശേഷം എനിക്ക് ഒറ്റയ്ക്ക് വിടുന്നതിനും ഒക്കെ ഞാൻ തയ്യാറാണ്. ഇപ്പോഴും ഒറ്റയ്ക്ക് കൊടുത്തു വിടുന്നുണ്ട് വാഹനങ്ങൾ. അഗളി പോയി ഒറ്റയ്ക്ക് പോയി, തിരുവനന്തപുരം ഭാഗത്തേക്ക് ഒറ്റയ്ക്ക് പോയി, മറയൂർക്ക് ഒറ്റയ്ക്ക് പോയി, അങ്ങനെ പല സ്ഥലങ്ങളിലേക്കും ഒറ്റയ്ക്ക് പോയി, തമിഴ്നാട് വഴിയും പോയി ഒറ്റയ്ക്ക് പോയിരുന്നത്.
കോട്ടത്തറ.
ലക്ഷ്മിയുടെ കൂട്ടുകാരിയായിട്ടുള്ള അശ്വതി കോഴിക്കോട് സ്വദേശിയാണ്. ഈ കോഴിക്കോട് സ്വദേശിയുള്ള പെൺകുട്ടിക്ക് ഹെവി ലൈസൻസ് ഉണ്ട്. ഈ ഹെവി ലൈസൻസ് ഉണ്ടായിട്ടും ആ പെൺകുട്ടിക്ക് ഒരു അവസരം ആരും നൽകുന്നില്ല എന്നുള്ളതാണ്. അതായത് ഏതെങ്കിലും ഒരു വാഹനം ഉടമ അവസരം നൽകിയാൽ ആ വാഹനം ഓടിക്കാൻ പറ്റത്തുള്ളൂ. സ്വന്തമായിട്ട് ഒരാൾ, ഒട്ടുമിക്ക ആൾ ഡ്രൈവർമാർക്കും വാഹനം മേടിക്കാൻ സാമ്പത്തിക സ്ഥിതി ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ള ആളുകളെ, ഈ ഹെവി വാഹനങ്ങൾ ഓടിച്ച് കൊണ്ടു നടക്കാൻ താല്പര്യമുള്ള സ്ത്രീകളെ പ്രത്യേകിച്ച് മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിന് വാഹന ഉടമകൾ തയ്യാറാവണം. നമ്മുടെ ഷിരൂരുണ്ടായ ദുരന്തം, അർജുൻ ആ പോകുന്നിരുന്ന വഴി കൂടെ ഞാനും കുറേ നാൾ ലോറി ഓടിച്ചിരുന്ന ആ കടയുടെ ഫ്രണ്ടിൽ തന്നെ ഞാനും കുറേ നാൾ കിടന്നുറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ കിടന്നുറങ്ങുന്നതും ഈ റോഡ് സൈഡിലാണ്. ഈ റോഡ് സൈഡിൽ യാതൊരു സുരക്ഷതയില്ലാതാണ് ഇന്ന് ഡ്രൈവേഴ്സ് കിടന്നുറങ്ങുന്നത്. സുരക്ഷിതമായിട്ട് കിടന്നുറങ്ങുന്നതിനും ഉള്ളൊരു സ്ഥലം നമ്മുടെ ഗവൺമെൻറ് ഉണ്ടാക്കി നൽകണമെന്നുള്ളതാണ് എനിക്ക് അവരുടെ അടുത്ത് പറയാനുള്ളത്. സംഭവങ്ങൾ, അർജുനൻ്റെ സംഭവം പോലുള്ള സംഭവങ്ങൾ ഇനി ഉണ്ടാവാതിരിക്കാൻ അത് ഈ സുരക്ഷിതമായി കിടന്നുറങ്ങാനുള്ളൊരു സാധനം ഉണ്ടായിക്കഴിഞ്ഞാൽ പാർക്കിംഗ് പ്ലേസുകൾ ഹെവി വെഹിക്കിൾസിൻ്റെ അത് അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ദുരന്തങ്ങൾ ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഡ്രൈവിംഗ് ഫീൽഡിലുള്ള മറ്റൊരു പോരായ്മ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞ പോലെ ആദ്യം തന്നെ ഒരു പ്രോപ്പറായിട്ട് പാർക്ക് ചെയ്യാനൊരു സ്ഥലമില്ല. കിടന്നുറങ്ങുന്നതിന് ഉറക്കം കുറയും. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇവിടുന്ന് നാഷണൽ പെർമിറ്റ് പോകുന്ന ആളുകൾ 2-3 മാസത്തെ വീട്ടിൽ വരുന്നത്.
ഈ പോകുന്ന ആളുകൾക്ക്, ലോറിയായിട്ട് പോകുന്ന ആളുകൾക്ക് ഇപ്പോൾ തിരുവനന്തപുരം പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും 2 ദിവസമാവും. ഈ 2 ദിവസത്തിലിടയ്ക്ക് കുളിക്കുന്നതിനോ വസ്ത്രം മാറുന്നതിനോ ഒരു വ്യക്തമായ സ്ഥലമില്ല. നിയമങ്ങളെന്ന് പറയുമ്പോൾ ഈ ഹെവി വെഹിക്കിൾസിന് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ 4 ലൈൻസ് ഓടുന്ന സംവിധാനമുണ്ട്. അതായത് എറണാകുളം ജില്ലയിൽ നമ്മുടെ അരൂര് മുതൽ നമ്മുടെ അങ്കമാലി വരെ 4 ലൈൻ സംവിധാനമാണ്. ഈ 4 ലൈൻ സംവിധാനത്തിൽ ഹെവി വെഹിക്കിൾസ് ഇടതുവശം ചേർന്ന് പോകണമെന്നാണ് പറയുന്നത്. ഈ ഇടതുവശം ചേർന്ന് പോകുന്ന വാഹനങ്ങൾ ഞങ്ങൾ ഹെവി വെഹിക്കിൾമാർ ഓടിക്കാൻ തയ്യാറാണ്. ഈ ഒരു കാരണവശാലും ഇടതുവശം ചേർന്ന് വാഹനം ഓടിക്കാൻ പറ്റില്ല. കാരണം ഈ ഇടതുവശത്തെ റോഡ് സൈഡിൽ മുഴുവനും കാറുകൾ നിർത്തിയിട്ടേക്ക്, കാറ്, ഓട്ടോറിക്ഷ, ബൈക്ക് ഇതൊന്നും റോട്ടിൽ കിടക്കുക, എല്ലാം റോട്ടിൽ കിടക്കും. ഞങ്ങൾക്ക് സ്വാഭാവികമായിട്ടും വലത്തെ സൈഡ് പിടിക്കേണ്ടി വരും. ഈ വലത്തെ സൈഡ് പിടിച്ച് വരുന്ന വാഹനങ്ങളെ ദ്രോഹിക്കാനായിട്ട് നമ്മുടെ പോലീസുകാർ വിളിച്ചിട്ടുണ്ട്.
പോലീസുകാർ
ഓരോ തൂണ്, മെട്രോ പില്ലർ തൂണിൻ്റെ ഇടയിൽ ഈ 4 ലൈൻ്റെ ഇടയിൽ വെച്ചിരിക്കുന്ന ചെടികളുണ്ടല്ലോ, ഇതിൻ്റെ ഇടയിൽ നിന്ന് ഫോട്ടോ എടുത്താണ് വിടുന്നത്.
അതിൻ്റെ ഒളിച്ചിരുന്ന് ഫോട്ടോ എടുക്കും അവര്,
ഫോട്ടോ ഇരുന്ന് ഒളിച്ചെടുത്തിട്ട് വിടും. ഒരു ഡ്രൈവർക്ക് കിട്ടുന്നത് നിസ്സാര തുച്ഛമായ ശമ്പളത്തിൽ നിന്ന് തന്നെ ഈ ഫൈൻ അടച്ചു പോകണം. കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് പകുതി മുക്കാലും ഫൈൻ അടയ്ക്കാനുണ്ടാവുള്ളൂ ഈ രീതിയിൽ പോലീസുകാർ തുടങ്ങിക്കഴിഞ്ഞാൽ, പോലീസും MVD ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ.
ഫൈൻ അടയ്ക്കാൻ.
പക്ഷേ ഏറ്റവും എനിക്ക് പറയാനുള്ളത്, ഇടത് സൈഡ് വഴി വാഹനം ഓടിക്കണം എന്നുള്ള നിയമം കർശനമാക്കണം, അത് ശരിയാണ്. പക്ഷേ ആ ഇടത് വശം ചേർന്ന് വാഹനം ഓടിക്കുന്നതിനുള്ള അവസരം കൂടി ഈ പറയുന്ന ആളുകൾ ഉണ്ടാക്കി നൽകണം. വാഹനങ്ങളുടെ പാർക്കിംഗ് ഒഴിവാക്കി നൽകണം. ഇടത് സൈഡ് ചേർന്നുള്ള ഈ കടകളുടെ ബോർഡ് കാര്യങ്ങൾ റോട്ടിലേക്ക് ഇറങ്ങി നിൽക്കുന്നുണ്ട്. ഈ ഹെവി വാഹനങ്ങൾ കൊണ്ടുപോകുമ്പോൾ അതൊക്കെ നോക്കണം. ഇല്ലെങ്കിൽ ഇത് പിന്നെ നാട്ടുകാരെ ഇടിണ്ടാക്കേണ്ട അവസ്ഥയാണ്. ഈ വാഹനങ്ങൾ തട്ടുകയോ ബോർഡുമ്പോൾ തട്ടുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാരെ ഇടിണ്ടാക്കണം, അവർ പിടിച്ചു നിർത്തും, ആ പ്രശ്നങ്ങളാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് തട്ടാതെ സേഫായിട്ട് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹമാണ് ഞങ്ങൾക്ക് ഡ്രൈവർമാർക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ടും വലത്തെ സൈഡിലേക്ക് പിടിച്ചു പോകുന്ന ഒരു അപകടം ഒഴിവാക്കി പോകുന്നതിന് ഭാഗമായിട്ട്. ഇപ്പം ഈ ടാങ്കർ ലോറിനെ സംബന്ധിച്ച് ലക്ഷ്മിനെ വിടാൻ എനിക്ക് ഏറ്റവും സുരക്ഷിതമായിട്ട് വിടാൻ കഴിയുന്നൊരു വാഹനം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് സർക്കാർ മോട്ടോർ വെഹിക്കിൾ ഒരു GPS fit ചെയ്തിട്ടുണ്ട് വാഹനം ട്രാക്ക് ചെയ്യുന്നതിന്. ഇത് കൂടാതെ കമ്പനി 2 GPS system track ചെയ്തിട്ടുണ്ട്. ഒന്ന് ഇ ലോക്കിംഗ് സംവിധാനത്തിന് വേണ്ടിയിട്ടും ഒരെണ്ണം വണ്ടി കൃത്യമായി എവിടെയാണെന്ന് ട്രാക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഈ വാഹനത്തിന് GPS പിടിപ്പിച്ചിട്ടുണ്ട്. അത് കൃത്യമായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ലക്ഷ്മി ഈ വാഹനത്തിൽ പോകുന്നത് കാരണം ഞാൻ ഇതിനകത്തൊരു ഡാഷ് ക്യാം പിടിപ്പിച്ചിട്ടുണ്ട് എക്സ്ട്രാ ആയിട്ട്. ഒരു അല്ല വനിതയാണല്ലോ ഓടിച്ച് പോകുന്നത്, അപ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കും കൂടി അറിയാൻ വേണ്ടിയിട്ട് എവിടെയാണ് ഇപ്പോൾ ഉള്ളത് എന്നൊക്കെ ഒന്ന് വ്യക്തമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഞാനതൊരു ഡാഷ് ക്യാമും കൂടി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ലോഡ് കിട്ടുന്നത് കമ്പനിയിൽ നിന്ന് ലോഡ് കയറുന്നതിന് മുമ്പ് ഞങ്ങളുടെ പേപ്പറെല്ലാം അപ് ടു ഡേറ്റ് ആയിരിക്കണം, ഓവർലോഡിൽ ലഭിക്കില്ല. അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു പൊല്യൂഷൻ്റെ പേപ്പർ ഉണ്ടെങ്കിൽ കുറവാണെങ്കിൽ പോലും അത് ഇന്ന് രാത്രി തീരുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇന്ന് ലോഡ് തരില്ല കമ്പനി.
ലോണ് തരത്തില്ല.
ഇത് പ്രോപ്പറായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഹാജരാക്കിയാൽ മാത്രം.
ഇൻഷുറൻസ് ഇല്ലെങ്കിൽ പോലും
ഇൻഷുറൻസ് PUC, അതായത് പൊല്യൂഷൻ അണ്ടർ കൺട്രോൾ സർട്ടിഫിക്കറ്റ്, അത് തീർന്നാൽ പോലും ഞങ്ങൾക്ക് ലോഡ് തരില്ല.
അപ്പോൾ അത് കാരണം ഞങ്ങളെ പൊതുവെ MVDയും പോലീസുകാരും ഉപദ്രവം കുറവാണ് പിടിച്ചു നിർത്തിയുള്ളത്. എന്നാൽ മനഃപൂർവ്വം ഉപദ്രവിക്കുന്നുള്ള ആൾക്കാരുമുണ്ട്. ലക്ഷ്മിയുടെ ഇപ്പോഴത്തെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 14 വീല് വാഹനം മേടിച്ച് ഭാരത് ബെൻസിൻ്റെ ഒരു 14 വീല് ലോറി എടുത്ത് നാഷണൽ പെർമിറ്റ് പോകണം എന്നുള്ളതാണ്.
അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ നമ്മൾ അവതരിപ്പിച്ച ലക്ഷ്മിയെയും ലക്ഷ്മിയുടെ വിശേഷങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വ്യത്യസ്തമായ മേഖലയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ വ്യത്യസ്തമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ നിങ്ങളുടെ സുഹൃത്ത് വലയങ്ങളിലുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പരിചയത്തിലുണ്ടെങ്കിൽ അവരെ നമ്മളുടെ ഈ ചാനലിൽ ഈ ഒരു പ്രോഗ്രാമിൽ കൊണ്ടുവരാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ എന്തായാലും അടുത്ത അധ്യായത്തിൽ പുതിയൊരു അതിഥിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.